എന്താ ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത? ഹ ഹ ഹ he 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 പത്രസമ്മേളനമാണ്. എന്തെങ്കിലും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഹ ഹ ഹ he he he, ഇതാ മറുപടി.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർക്കും വാർത്താമാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി ജനങ്ങളുമായി വിശദീകരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കും നല്ലവണ്ണം ബോധ്യമാകുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ അവതരിപ്പിച്ചത്.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഇന്നത്തെ വാർത്താ സമ്മേളനം അലങ്കോലമാക്കലും അതിൽ ശബ്ദവും ബഹളവും സൃഷ്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്ന വാക്കുകളെ ജനങ്ങൾ കേൾക്കാതിരിക്കാനുള്ള പരിശ്രമങ്ങൾ പല മാധ്യമ പ്രവർത്തകരും നടത്തിയിട്ടുണ്ട്.
മോശമായി, വളരെ മോശമായി.
തൻ്റെ നെഞ്ചിൽ മൈക്ക് കുത്തി വന്നിട്ട് തൻ്റെ ശബ്ദം മാത്രം കേൾപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു മാധ്യമ പ്രവർത്തകൻ പെരുമാറി. പ്രത്യേകമായി ഒരു ക്യാമറ പ്രത്യേകമായി സെറ്റ് ചെയ്യുന്ന സ്തുതി പോലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉണ്ടായി.
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഉത്തരങ്ങൾ കേൾക്കാതിരിക്കാനും ക്ലാരിറ്റിയോടുകൂടി പറയുന്നത് ജനങ്ങൾ അറിയാതിരിക്കാനുമുള്ള ഒരു വ്യഗ്രത കാണിച്ചുകൊണ്ടുള്ള പരിശ്രമമാണ് മാധ്യമങ്ങൾ നടത്തിയത് എന്ന് ആ വാർത്താ സമ്മേളനം കാണുന്ന ആളുകൾക്ക് മനസ്സിലാകും.
ഓഹോ.
PR agency എന്ന ആക്ഷേപവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി നൽകിയ ഒരു അഭിമുഖം, ആ അഭിമുഖത്തിൽ വരാത്ത കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ വന്നു എന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഹിന്ദു പത്രത്തിനോട് ആവശ്യപ്പെട്ടത് അത് തിരുത്തണം എന്ന് ആവശ്യം.
ഓ ആണോ?
അവർ അങ്ങേയറ്റം മാന്യമായ രീതിയിലുള്ള തിരുത്ത് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അവർ അതിൻ്റെ മറുപടിയുടെ ഭാഗമായി പറഞ്ഞു, മാധ്യമ പ്രവർത്തനത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തു വന്ന വീഴ്ച, ആ തെറ്റ് അതിൽ നിർവ്യാജമായ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന്.
ഓഹോ.
ആ വിഷയം അവസാനിപ്പിക്കാതെ മുഖ്യമന്ത്രി അങ്ങനെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം, അതൊരു തെറ്റായ പ്രചരണമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷവും ആ വിവാദം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ കഷ്ടം.
ഹിന്ദു പോലെയുള്ള ഒരു ദേശീയ ദിനപത്രത്തിന് പൊതുവെ നല്ല നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ഒരു പത്രത്തിന് ഒരു അഭിമുഖം കൊടുക്കുന്നതിന് തനിക്കും താല്പര്യക്കുറവില്ല എന്ന് പറഞ്ഞിട്ടാണ് അഭിമുഖം കൊടുത്തത്.
നമ്മുടെ കേരളത്തിന്റെ വളരെ മിനിമം ചോദ്യം, അത്തരത്തിൽ നാടിനെ കുട്ടിച്ചോറാക്കാനും പരുവത്തിന് ദേശീയ ദിനപത്രത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യം മൊത്തം കേരളത്തിനെ ഒരു ഭീകര സംസ്ഥാനമായി ചിത്രീകരിക്കാൻ അരുനിന്ന ഇവർക്കെതിരെ അന്വേഷണം വേണോ, നടപടി വേണോ?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
മുഖ്യമന്ത്രി തന്റെ അഭിമുഖത്തിൽ, റെക്കോർഡ് ചെയ്യപ്പെട്ട അഭിമുഖത്തിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്നയാളല്ല മുഖ്യമന്ത്രി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
തെറ്റായ രീതിയിൽ കാര്യം വന്നു, ആ വന്നത് നിർവ്യാജമായി ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് ഹിന്ദു പത്രവും പറഞ്ഞു. അവിടെ അവസാനിപ്പിക്കുക. ഇത്തരത്തിലൊരു
അവിടെ അവസാനിക്കാത്ത കാരണം എന്താണ്?
പിന്നെ വിട്ടു.
അല്ല, എസ് കെ സജീഷ് വായിക്കുന്ന ദേശാഭിമാനിയാകും, അതുകൊണ്ടാണ് താങ്കൾക്കത് മനസ്സിലാവാത്തത്. കാര്യം ദേശാഭിമാനിയിൽ ഈ പറയുന്ന കേസിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, മാപ്പപേക്ഷ മാത്രമേ ഉള്ളൂ. താങ്കൾ
സ്വാഭാവികം.
സത്യത്തിൽ എനിക്ക് പ്രകോപിതനാകണമെങ്കിൽ താങ്കളുടെ ഇൻട്രോയിൽ തന്നെ പ്രകോപിതമാകാമല്ലോ. ഞാൻ ആ ഇൻട്രോയെ കേട്ടിട്ടോ അല്ലെങ്കിൽ അതിനെ സ്വീകരിച്ചിട്ടോ ഇല്ലുണ്ട്.
താങ്കൾ കേട്ടില്ലല്ലോ. അല്ല, താങ്കൾ കേട്ടില്ലല്ലോ, പിന്നെ എന്താണ് അത് പ്രകോപനം? അപ്പോൾ അത് താങ്കൾ കേൾക്കാറില്ലെന്ന് ആദ്യം പറഞ്ഞത്.
അതിനൊന്നും അത്
അല്ല,
അല്ല, അത് പിന്നെ എന്ത്?
താങ്കൾ ഉദ്ദേശിക്കുന്ന ഉത്തരമേ അല്ല എൻ്റെ ഉത്തരം. ഉത്തരം വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ ഉത്തരം പറയാൻ ജനാധിപത്യത്തിൽ അവകാശമുണ്ടോ? അതെയാണ്. ഞാൻ വ്യത്യസ്തമായ ഉത്തരം പറയട്ടെ.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
അന്വേഷണം വേണോ സജീഷ്?
ഞാൻ അതിലേക്ക് എത്തും ഹാഷ്മി. ഇത് നല്ല രീതിയല്ല Hashmi, ഇത് നല്ല രീതിയല്ല.
SK Sajeesh, അന്വേഷണം വേണോ എന്ന വളരെ ലളിതമായ ചോദ്യമാണ്.
എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
താങ്കൾക്ക് അന്വേഷണം വേണമെങ്കിൽ വേണം എന്ന് രണ്ടേ രണ്ട് വാക്ക് പറയാം.
അത് സൂചിപ്പിച്ചിട്ടല്ലാതെ ലളിതമായ ചോദ്യത്തിന്റെ ഉത്തരമാണ്.
താങ്കൾക്ക് പറയാൻ കഴിയാത്തതിന്റെ പേടി എന്താണ് സജീഷേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
എനിക്ക് പേടിയൊന്നുമില്ല ഹാഷ്മി, മര്യാദ പ്രയോഗിക്കുക ചർച്ചയിൽ.
എന്താണെന്ന് പറ, ദയവേത് പറ.
എനിക്കൊരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല.
അന്വേഷണം വേണം എന്നൊന്ന് പറ, പേടിയില്ലെങ്കിൽ ദയവേത് അങ്ങൊന്ന് പറ.
ഹാഷ്മിനെ പേടിച്ചിട്ട് നട്ടല് വളക്കുന്ന ആളൊന്നല്ല ഞാൻ.
അന്വേഷണം വേണമെന്ന് പറ, അന്വേഷണം വേണമെന്ന് പറ.
ഹാഷ്മിനെ പേടിക്കാൻ ഞാൻ എന്തിനാ പേടിക്കാനാണ്? താങ്കൾ എന്നെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അറിയാം ഹാഷ്മി, താങ്കൾ ഞാൻ പറഞ്ഞു വന്നതിന്റെ ഒരു അർത്ഥതലം ഉണ്ട്. ആ അർത്ഥതലത്തിലൂടെ മാത്രമേ താങ്കളുടെ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ വേണ്ടി പറ്റൂ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
കേട് കാട്ടിയവർക്കെതിരെ കേസെടുക്കണമെന്ന് ചോദിച്ചാൽ സജീഷ് എന്തെല്ലോ പറയുകയാണ്, സജീഷ് എന്തോ അർത്ഥതലത്തെ കുറിച്ച് പറയുകയാണ്.
ഉത്തരമുണ്ടോ എന്നുള്ളത് നോക്ക്. ഒറ്റ വാചകത്തിൽ തന്നെ ഞാൻ താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയും.
സാർ, കേസെടുക്കണോ വേണ്ടേ? ഒറ്റ വാക്കി പറയാം, അത് കഴിഞ്ഞിട്ട് ബാക്കി അങ്ങ് എത്ര ഇവിടെ പറഞ്ഞോ.
എന്തല്ലോ അല്ല,
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ.
ഹാഷ്മി ഉൾപ്പെടെയുള്ള ആളുകളുടെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറയാം. മാധ്യമധർമ്മത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്, അത് തെറ്റായി പോയി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ലക്ഷ്യം ഹിന്ദു പോലെയുള്ള ഒരു മാധ്യമവുമായി ഞങ്ങളെ തമ്മിലടിപ്പിക്കാനാണെങ്കിൽ അത് അവിടെ വെച്ചേക്ക്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ഇനി പറഞ്ഞില്ല എന്ന് പറഞ്ഞേക്കല്ലേ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങേ നിർബന്ധിക്കുന്നത് എനിക്ക് കുറ്റബോധമുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ എന്ന്, ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ.
കാരണം എന്താ അറിയോ, അങ്ങയുടെ പ്രിയപ്പെട്ട നേതാവ് പിണറായി വിജയന് പറയാൻ ഉത്തരവില്ല, പിന്നെയാണോ അങ്ങേക്ക് ഉത്തരം?
അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിന്
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ആ ഇന്റർവ്യൂവിനെ പറ്റി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എത്ര നിഷ്കളങ്കമായിട്ടാണ് ശ്രീ ഹാഷ്മി എന്ന് പറഞ്ഞത്. നമ്മുടെ ആ തെക്കേലെ ദേവകുമാറിന്റെ മോനുണ്ടല്ലോ, ആ ദേവകുമാറിന്റെ മോൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു അഭിമുഖം ഒന്ന് ഹിന്ദുവിന് കൊടുത്തേരെ, അവർക്കും കച്ചവടമൊക്കെ നടക്കണമല്ലോ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തതാ. ആ ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ വളരെ നിർദോഷമായി ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ആ ലേഖിക എന്നോട് പറഞ്ഞു, ഞാൻ വളരെ പ്രയാസമുള്ള ചോദ്യമൊക്കെ ചോദിച്ചു, അങ്ങ് പക്ഷേ ഗംഭീരമായിട്ട് മറുപടി പറഞ്ഞു. അപ്പോൾ അവരും എന്നെ അംഗീകരിച്ചു, ഞാനും എന്നെ അഭിനന്ദിച്ചു, എനിക്ക് ഞാൻ തന്നെ ഒരു ട്രോഫിയൊക്കെ തന്നു.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ആൾ കയറി വന്നു. ആ കയറി വന്ന ആൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദേവകുമാറിന്റെ മോൻ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഓ, ഇത്രയും നിഷ്കളങ്കനായ ഒരു മുഖ്യമന്ത്രി എൻ്റെ ശ്രീ ഹാഷ്മി, ഇത്രയും നിഷ്കളങ്കനായ ഈ കുട്ടിത്തം പോലും വിട്ടുമാറാത്ത നിഷ്കളങ്കതയുള്ള ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതിനകത്ത് എൻ്റെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്ത് മൂന്ന്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത ഹ ഹ ഹ he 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 പത്രസമ്മേളനമാണ്. എന്തെങ്കിലും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഹ ഹ ഹ he he he, ഇതാ മറുപടി.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ഇതുപോലെ ഏതൊരു PR agency എഴുതി കൊടുത്ത് വായിച്ച, എഴുതി കൊടുത്ത് ചിരിക്കാൻ എഴുതി കൊടുത്തിരിക്കുകയാണ്. അവിടെയാണ് മുഖ്യമന്ത്രി ശബ്ദം ഇട്ടിട്ട് ചിരിക്കാൻ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചിരിക്കും. മുഖ്യമന്ത്രി എന്ത് ചെയ്യും? ചിരിക്കാൻ പറയുമ്പോൾ നാടക നടന്മാരൊക്കെ അഭിനയിക്കുന്ന പോലെ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവിടെ നിങ്ങളുണ്ടാക്കിയ ഒരു പുകിലിന് അത് വാർത്ത കൊടുത്തതിന് എന്താണ് ഷൂ എറിഞ്ഞു, ഷൂ എറിഞ്ഞ് നവകേരള ബസ് മറിഞ്ഞ്, എന്താണ് ഷൂ എറിഞ്ഞാൽ നവകേരള ബസ് മറിയും, അങ്ങനെ മറിയുമ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ജീവഹാനി ഉണ്ടാകും എന്ന തമാശ FIR ഇട്ട് കേസെടുത്തവരാണ്.
മുഖ്യമന്ത്രിയുടെ ജീവൻ ആപത്തുണ്ടാവും.
അങ്ങനെ നീ പറയരുത്.
ചില മര്യാദകളൊക്കെ ഉണ്ട്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് മാധ്യമങ്ങളെ കാണാനോ കാര്യങ്ങൾ വിശദീകരിക്കാനോ ഒരു PR-ന്റെ സഹായം വേണം എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് ഇവിടെയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇവിടെ കൃത്യമായി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യം, അതായത് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി അവമതിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, അത് ഹിന്ദു പത്രവും തെറ്റാണ് എന്ന് സമ്മതിക്കുന്നു. പിന്നെ
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
ഒരു അഭിമുഖത്തിന് ആൾ വരുമ്പോൾ ആ അഭിമുഖത്തിന്റെ ടീം എന്നുള്ള നിലയ്ക്ക് അവരുടെ കൂടെയുള്ള ആളുകൾക്കും അതേ ടീം എന്ന് പറഞ്ഞാൽ പ്രവേശനം കിട്ടും.
കിട്ടില്ല, കിട്ടില്ല സജീഷേ, കിട്ടില്ല.
പ്രവേശനം കിട്ടിയിട്ട് തന്നെയാണ് അവർ വരുന്നത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നിങ്ങളുടെ ലക്ഷ്യമാണ് പ്രശ്നം. നിങ്ങളുടെ ലക്ഷ്യം സതുദ്ദേശപരമായിട്ടല്ല, നിങ്ങൾക്ക് ഈ നാടിനോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല ചോദ്യം.
എന്താണ്?
ഇടതുപക്ഷത്തെയും CPM-നെയും ഈ ഗവൺമെന്റിനെയും ഇകത്തുക എന്ന ലക്ഷ്യമാണ്.
ശരി, ശരി,
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
കേസ് എടുക്കില്ല എന്നെങ്കിലും പറ.
അത് ഒരു വിവാദമായി നിലനിർത്താനും തുടർ വിവാദമായി കൊണ്ടുപോകാനും ഒക്കെയുള്ള അജണ്ടയുണ്ട്.
അറ്റ്ലീസ്റ്റ് കേസ് എടുക്കണ്ട, ഒരു അന്വേഷണം വേണ്ട എന്നെങ്കിലും പറയാൻ ധൈര്യം കാണിക്കണ്ടേ?
ആ അജണ്ടയ്ക്ക് ഞങ്ങളില്ല.
ഇത് വെറുതെ കിടന്ന് ഉരുണ്ട് കളിയാ, വെറുതെ ഉരുണ്ട് കളിയാ.
അത് പറഞ്ഞല്ലോ, ഇനി ഞങ്ങളില്ല, ഞങ്ങളില്ല എന്ന് പറഞ്ഞില്ലേ?
ഒന്നീ അന്വേഷണം ഇല്ലെന്ന് പറ.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഇനി അങ്ങയുടെ തന്നെ യുക്തിയിൽ ഇനി VD സതീശന് വേണ്ടിയിട്ട് മധ്യസ്ഥ പറയാനാണ് ADGP Ajith Kumar പോയതെങ്കിൽ ഈ കേരളത്തിൽ മറ്റാരുടെ മുന്നിലും അതുവരെ ഇല്ലാതിരുന്നൊരു വിവരം VD Satheesan തന്നെ വിളിച്ചു പറയാൻ VD സതീശന്റെ പേര് SK Sajeesh എന്നൊന്നും അല്ലല്ലോ ശ്രീ സജീഷേ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ആ മാധവനെയും VD സതീശൻ പോയി അല്ല ശ്രീ അജിത് കുമാർ പോയി കണ്ടത് VD Satheesan ശ്രീ VD സതീശനും മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ അല്ല ശ്രീ ഹാഷ്മി, ഇതൊരു ഒട്ടും
ഹാഷ്മിക്ക് അറിയാവുന്നതാണ്, പക്ഷെ ഹാഷ്മി ചോദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഹാഷ്മി ഇടപെട്ടേനെ. ഞാനാണ് പറഞ്ഞതെങ്കിൽ ഹാഷ്മി ഇപ്പോ ഇടപെട്ടേനെ. ഹാഷ്മിക്ക് നന്നായിട്ട്
എസ് കെ സജീഷ്
മര്യാദയല്ല. ശ്രീ സജീഷ്
അറിയാവുന്ന ഒരു ചോദ്യം
എസ് കെ സജീഷ് കേസെടുക്കണോ
പറയുന്ന
ഹാഷ്മി ഇപ്പോ രാഹുലിനോട്
വേണ്ടേ?
സമയങ്ങളിലൊന്നും ഒരു
ചോദിക്കില്ല. അതാണ് രാഹുലിന്
സജീഷ് കേസെടുക്കണോ വേണ്ടേ?
വാക്കുകൊണ്ട് പോലും ഇടപെട്ട
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
എന്ന കള്ള PRമാർക്കെതിരെ കേസെടുക്കണോ?
എന്നേക്കാൾ മുമ്പ് ചാടി വീണത് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് രണ്ടും ഹാഷ്മിക്ക് അറിയാവുന്നതാണ്.
ഈ കള്ള PRമാർക്കെതിരെ കേസെടുക്കണോ? അന്വേഷണം വേണോ?
മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഹാഷ്മി കേട്ടിട്ടുള്ളതാണ്.
ദത്താത്രേയ ഹോസാബലെ
പക്ഷേ ഹാഷ്മി അത്
അല്ല, എനിക്കൊരു കാര്യം
റാം മാധവനെ പോയി കണ്ടത് രാഷ്ട്രീയമായി
ചോദിക്കില്ല.
പൂർത്തീകരിക്കാൻ ഉണ്ട് ശ്രീ ഹാഷ്മി,
അതാണ്
ശരിയാണോ?
അതിനൊരു സമയം തരണം.
ഹാഷ്മിയും ഈ മാധ്യമങ്ങളും ഇവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് അല്ലേ?
സജീഷ് ഉത്തരവില്ലല്ലോ, സജീഷ് ഉത്തരവില്ലല്ലോ. ഇല്ല, ഇല്ല.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.